സംഭൽ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി യോഗി ആദിത്യനാഥ്. സ്വാതന്ത്ര്യത്തിന് ശേഷം സംഭലിൽ ഇരുന്നൂറ്റി ഒമ്പത് ഹിന്ദുക്കൾ വർഗീയ കലാപങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അടുത്തിടെ നടന്ന സംഘർഷത്തിന് കാരണം വെള്ളിയാഴ്ച നിസ്കാരത്തിന് ശേഷം ചിലർ നടത്തിയ വർഗീയ പ്രസംഗമാണ്. ഇതൊന്നും പരാമർശിക്കാത്ത പ്രതിപക്ഷം വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. ഹരിഹർ ക്ഷേത്രം തകർത്താണ് അധിനിവേശ ശക്തികൾ സംഭലിൽ തർക്കമന്ദിരം നിർമ്മിച്ചതെന്നും യോഗി നിയമസഭയിൽ വ്യക്തമാക്കി.
സംഭൽ സംഘർഷവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ സമാജ്വാദി പാർട്ടി ഉയർത്തിയ ആരോപണങ്ങൾക്ക് സഭയിൽ മറുപടി നൽകുകയായിരുന്നു യോഗി. പതിറ്റാണ്ടുകൾ നീണ്ട സംഭലിന്റെ വർഗീയ കലാപ ചരിത്രം യോഗി ആദിത്യനാഥ് വിശദീകരിച്ചു. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ഇരുന്നൂറ്റി ഒൻപത് ഹിന്ദുക്കൾ ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണത്തിൽ സംഭലിൽ കൊല്ലപ്പെട്ടു. ഇതേപ്പറ്റി ഒരക്ഷരം മിണ്ടാത്ത സമാജ്വാദി പാർട്ടി അടുത്തിടെ കൊല്ലപ്പെട്ട നാലുപേരെ പറ്റി മാത്രം സംസാരിക്കുന്നതായി യോഗി വിമർശിച്ചു.
उन्नीस सौ सैंतालीस से लेकर के अब तक दो से दो सौ नौ हिंदुओं की निर्मम हत्या वहां हुई है संभल के अंदर, नौ, दो सौ नौ हिंदुओं की। और एक भी बार, एक भी बार किसी ने उन निर्दोष हिंदुओं के लिए कभी दो शब्द नहीं कहे, उनके प्रति, उन परिवारों के प्रति संवेदना के शब्द नहीं कहे।
ഇസ്ലാമിക അധിനിവേശത്തോടെയാണ് സംഭലിൽ കലാപം തുടങ്ങുന്നത്. പുരാതനമായ ഹരിഹർ ക്ഷേത്രം തകർത്താണ് തർക്കമന്ദിരം നിർമ്മിച്ചത്. ബാബർനാമയിൽ തന്നെ ഇക്കാര്യം പറയുന്നതായി യു പി മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തി.
मैं कहता हूं, ये तो बाबरनामा भी कहता है कि हर हर मंदिर को तोड़ करके एक ढांचा खड़ा किया गया। आप तो एक श्रेष्ठ ब्राह्मण कुल में आपने जन्म लिया है, आप तो आप तो भारत के पुराणों की परंपरा पर विश्वास करते हैं। हमारा पुराण भी इस बात को कहता है कि भगवान विष्णु, श्री हरि विष्णु का दसवां अवतार संभल में ही होगा, उसी संभल में होगा।
കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് തർക്കമന്ദിരത്തിൽ സർവേ നടന്നത്. ആദ്യത്തെ രണ്ട് സർവേകൾ സമാധാനപരമായി നടന്നു. പിന്നീട് വെള്ളിയാഴ്ച നിസ്കാരത്തിന് ശേഷം ചിലർ നടത്തിയ വർഗീയ പ്രസംഗത്തെ തുടർന്നാണ് മൂന്നാമത്തെ സർവേക്ക് നേരെ കല്ലേറ് നടന്നതെന്നും യോഗി ആദിത്യനാഥ് ചൂണ്ടിക്കാട്ടി.
तेईस नवंबर को जुमे की नमाज के पहले और जुमे की नमाज के दौरान जिस प्रकार की तकरीरें दी गई, उन तकरीरों के बाद माहौल खराब हुआ और फिर उसके बाद जिस प्रकार की स्थितियां की गई थी।
രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ മായാവതിയുടെ ഭരണകാലത്ത് അറുന്നൂറ്റി പതിനാറ് കലാപങ്ങളിലായി നൂറ്റി ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനേഴ് വരെ അഖിലേഷ് യാദവിന്റെ ഭരണകാലത്ത് എണ്ണൂറ്റി പതിനഞ്ച് വർഗീയ കലാപങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്ക് ജീവൻ നഷ്ടമായി. ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഇത്തരം വർഗീയ കലാപങ്ങളില്ലെന്ന് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ നിരത്തിക്കൊണ്ട് യോഗി ആദിത്യനാഥ് പറഞ്ഞു. janam, ഡൽഹി.